ആബാബിയായ അച്ഛന് മോള് മാപ്പ് തരണം അയ്യോ അച്ഛാ അങ്ങനെ പറയല്ലേ അച്ഛനു പോ എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ അയ്യോ മോള് അച്ഛനും മോളോട് ഇപ്പോ ഒരു ദേഷ്യമില്ല മനസ്സിലെന്നും ഈ അച്ഛന് കുറ്റബോധം മാത്രമേ ഉള്ളൂ അവൾ അച്ഛനും സ്വന്തം മകളോട് ചെയ്യാൻ പാടില്ലാത്ത ദ്രോഹമാണ് എന്റെ എൻറെ പൊന്നുമോളോട് ഈ അച്ഛൻ ചെയ്തത് മോളുടെ ഇഷ്ടമൊന്നും ഈ അച്ഛൻ അറിഞ്ഞില്ല ചോദിച്ചില്ല മോൾക്ക് ദേവി ആവണ്ടെന്ന് മോൾ എപ്പോഴും എന്നോട് പറയുമായിരുന്നു അച്ഛൻ്റെ സ്വാർത്ഥമായ ഇഷ്ടം കൊണ്ട് മോളുടെ ജീവിതം നശിച്ചു അയ്യോ അച്ഛാ അച്ഛാ കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു ഇനി കഴിഞ്ഞ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണ്ട അച്ഛന് എന്നോട് ദേഷ്യയില്ലാന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്ക് സന്തോഷായി കണ്ണിൽ നിന്ന് വെള്ള മന പാടില്ല അത് കാണാൻ ഇത് ആനന്ദ കണ്ണീരണ അച്ഛന് അച്ഛനും എന്നോട് ദേഷ്യമില്ല അച്ഛന എന്നോട് സംസാരിക്കുന്നു ഇതിലേറെ സന്തോഷം എന്റെ ജീവിതത്തിൽ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല അച്ഛ മോളെ ഇത് അതെ അച്ഛ അച്ഛന്റെ പേരുകുട്ടിയാ

ു അല്ല പിന്നെ അജു പറ അയാളോട് എന്നാ എനിക്ക് സുബദ്രാമൻ സംസാരിക്കുന്ന പേരുണ്ടോ പിന്നെ ജന്ദിയാ അമ്മനേ പറ്റിയോ ചോദിച്ചേ? നമ്മളൊക്കെ மாதிரி ഒരു മനുഷ്യനെന്നല്ല അയാള്. ഞാൻ പറയാൻ പോവാണ്. ഇങ്ങ കരിവേടില്ല. ഞാൻ പറയ്ക്കൊന്ന് കാണണല്ലോ. പറയും പോലെ ഫസ്റ്റ് ഇപ്പന്താ പറയയാ? പറയാമിനക്ക് ധൈരണ്ടിട്ട് പറ. ആ പറഞ്ഞുഓള. സുഭദ്രാമൻടെ അച്ഛാ. സുഭദ്രാമൻടെ അച്ഛാ. കൊമോ മംഗൾ എന്താ പറയ മോനെ? ഒരു കാര്യായിട്ട് കുറേ കാര്യങ്ങൾ സംസരിച്ചതിന്റെ ഉള്ളക്കൊടെങ്ങളെ കൊട്ടപ്പറ ഒന്നും പറയാൻ നിൽക്കില്ലട്ടോ. ഇെന്ന പോ പോൾസവാടനേ. സുഭദ്ര आदे आदे േ എന്താ എനിക്ക് അച്ഛനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്താ സംസാരിച്ചോളി ആരാ മനസ്സിലായില്ലോ അച്ഛന്റെ കൂടെ വന്നവരാ എനിക്ക് വളരെ വേണ്ടപ്പെട്ടവരാ അതെയോ അതെ അച്ഛ പേര് എന്താ പറഞ്ഞോളൂ പറഞ്ഞിട്ടല്ലേ കാട്ടുമുമ്പി സുബ്രഹ്മണൻ ശബിച്ചതേ അതെ നിങ്ങൾ പറഞ്ഞ കാട്ടുമുമ്പി പണ്ടത്തെ രൂപത്തിലേക്ക് നാക്കൂലേ സുബ്രഹ്മണനെ നിങ്ങക്കപ്പോ സുബ്രഹ്മണനൊരു ദേഷ്യമൊന്നുമില്ലല്ലോ സുബ്രഹ്മണକୁ മാപ്പ് കൊടുത്തില്ലേ കൊടുത്തു അങ്ങനെയാണെങ്കിലേ കാട്ടുമുമ്പിനോട് പറഞ്ഞിട്ട് സുബ്രഹ്മണന്റെ രൂപം ഇപ്പോ തന്നെ മാറ്റണം അയ്യേ ഞാനൊരു ചെയ്യേ എന്റെ പ്രാചീതം വേണെങ്കിലും എക്ഷി ചെയ്യും സുബ്രഹ്മനേ അങ്ങനെയാണെങ്കിൽ സമയം കളയാല്ല എന്തയാ മിന ഏടെ കാട്ടുമുമ്പി ൂപ്പത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവാ എനിക്ക് കട്ടിൽ നിന്ന് ഒരിക്കലും ഈണിക്കാൻ സാധിക്കില്ലല്ലോ കാട്ടുമൂപ്പത്തിയോട് ഇങ്ങോട്ട് വരാൻ പറ ശരി ഞാനും മോളും ഇവിടെ നിന്നോളാ നമ്മളെല്ലാരും പോയി കഴിഞ്ഞാൽ അച്ഛന്റെ അടുത്ത് ആരം ഉണ്ടാവ നിങ്ങൾ പോയിട്ട് കാട്ടുമൂപ്പത്തിനെ വിളിച്ചിട്ട് വാ ഞാനും മോളും ഇവിടെ തന്നെ അതൊക്കെ നടക്കുവോ ഞാന് മനസ്സിൽ നിന്ന് ഒഴിവാക്കിയൊരാഗ്രഹമാണിത് ഒരിക്കലും നടക്കാൻ പോവാത്ത ആഗ്രഹം എനിക്ക് തോന്നുന്നില്ല താട്ടുമൂപ്പത്തി ശാപം തിരിച്ചെടുക്കുന്നു ഞാൻ പറഞ്ഞു കഴിഞ്ഞാ ഓൾ എന്തായാലും ശാപം തിരിച്ചെടുക്കോ അമ്മേ അമ്മയുടെ പഴയ അമ്മ കാണാൻ സുന്ദരിയായിരുന്നോ അതെ അതെ നിന്റെ അമ്മയെ കാണാൻ നല്ല ചന്ത ആയിരുന്നു സമയം കഴിഞ്ഞാ എന്റെ സുഭദ്ര പണ്ടത്തെ രൂപത്തിലേക്ക് പോകും ഇപ്പൊ തന്നെ കാണാട്ടോ എനിക്ക് കൊതിയായിട്ട് വയ്യ കാണാട്ടോന്ന് പോലും എനിക്കറിയില്ല മോളെ വെറുതെ പ്രതീക്ഷ കൊടുക്കണ്ട അങ്ങനെ പറയല്ലേ എന്തായാലും നടക്കും കടിച്ച പാമ്പനെ കൊണ്ട് തന്നെ വിഷം മോളെ കേട്ടില്ലേ അതപ്പോ സംഭവിക്കാം മോളെ ഈ അച്ഛൻ കാരനാ മോളെ ഈ രൂപത്തിലേക്ക് മാറിയത് അച്ഛൻ എന്നെ മോളെ രൂപം മാറ്റാനും സാധിക്കും കാട്ടി ഒന്ന് വരട്ടെ ഇല്ല പ്ലേഡിങ് കടു ഇപ്പ അവടെ അവളെ കടിക്കണേ ഹൈ സെരി കാട്ടു മുമ്പിനെ കാണാൻ നല്ല രസാ ആ വിളിക്ക കണ്ടിട്ട് ഇങ്ങള് എന്നെ പറയ് കാട്ടു മുമ്പി കാട്ടു മുമ്പി അയ്യ എന്താ രസത്തിനെ കാണാനെ ഹൈ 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 ഓ മോമണ്ടണ്ടൽസു ജിണ്ട ഇവിടെ നല്ല രസത്തിനെ കാണാനെ ഹൈ ദമ്മമാന്റെ തൊട്ട് കൽക്കലി കാട്ടു മുമ്പിന്റെ വീടാട്ടോ ഇെന്ന പോൽസോടനെ ദിനപ്പ ഞാൻ തൊട്ട് നീച്ചര എന്താവാന കാട്ടു മുമ്പി അങ്ങോട്ടേക്ക് കാട്ടുമുപ്പത്തിനെ വിളിക്കാൻ ഭംഗി നോക്കിക്കല്ല നിങ്ങൾ പറഞ്ഞിട്ട് കേട്ട് കഴിഞ്ഞോമന്റെ അതു പിന്നെ മൂപ്പൻ അനെഷിക്കണ്ടി കാട്ടമുപ്പതിയെ എന്നയോ അതേ കാട്ടമുപ്പതി എത്രയേ മട്ടനെ ഞങ്ങളുടെ വീട് വരെ ഒന്ന് വരണം വരാം മൂപ്പതി പെങ്ങنيه ഉണ്ട് ആ കിടന്ന കടപ്പня മുപ്പതി ഒരു മാറ്റുമില്ല പിടിയടടക്കാൻ ആർക്കും പറ്റില്ലല്ലോ അതേ മുപ്പതി എത്രയേ മട്ടനെ ഞങ്ങളുടെ കൂടെ വരണം വരാം ഹാ ഇദാരെ സുഭത്രയോ നീ എന്തടി ഇവിടെ മോലെ സുഭദ്ര അച്ഛാ മോള് മാറി നിക്ക് ഞാൻ എല്ലാം പറഞ്ഞോളാം ശരി അച്ഛാ അച്ഛ കാട്ടൂപ്പത്തി ഞാന് ഞാൻ എൻ്റെ മോക്ക് മാപ്പ് കെടുത്തു ഞാൻ അവളുടെ ശാപം തിരിച്ചെടുത്തു ഞാൻ പറയുന്ന പോലെ കാട്ടുമൂപ്പത്തി ചെയ്യണം എൻ്റെ മോളുടെ രൂപം പണ്ടത്തെ രൂപത്തിലേക്ക് തന്നെ ആക്കണം അതെ കാട്ടുമൂപ്പത്തി ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് കേൾക്കണം കാട്ടുമൂപ്പത്തി എന്നെ ചിന്തിക്കാനൊന്നുമില്ല എത്രയും പെട്ടെന്ന് എന്റെ മോളുടെ രൂപം മാറ്റി ശരി മുപ്പ മുപ്പൻ പറഞ്ഞപോലെ തന്നെ ചെയ്യാം സുഭദ്ര നീ എന്റെ അരгиലേക്ക് നിക്ക് മസ് മാമി കൺകുളർത്തു നോക്കിക്കോ ട്ടോ ഇപ്പോ നമ്മളെ സുഭദ്രമ്മ നേ രൂപ മാറു കൊണ്ണികുട്ട കുൽസ കണ്ടർന്ന് നോക്കിക്കോ ട്ടോ സുഭദ്രമ്മ പണ്ടത്തെ രൂപത്തിലേക്ക് നാവു ഓ പൂടിയവനെ 831 രൂപ മാറ്റിയട വേഗ ഓംകാരംകാരം ഓംകാരം